അവനെപ്പോലുള്ള ബൗളർമാരെ പാകിസ്ഥാനിലെ ഏത് തെരുവിൽ വേണമെങ്കിലും നിങ്ങൾക്ക് കാണാനാകും. ഇന്ത്യൻ ക്രിക്കറ്റിലെ യങ് സെൻസേഷൻ ഇർഫാൻ പത്താനെക്കുറിച്ച് മുൻ പാകിസ്ഥാൻ താരവും പരിശീലകനുമായ javed miandad നടത്തിയ പരാമർശം അതിവേഗം കത്തിപ്പടർന്നു. ക്രിക്കറ്റിനെ അതിവൈകാരികമായി കാണുന്ന ഇന്ത്യ പാക് ആരാധകർക്കിടയിൽ പുതിയ പോർമുഖം തുറന്നു. വർഷം രണ്ടായിരത്തി നാല് ഇന്ത്യ പാക് പര്യടന കാലമായിരുന്നു അത്. പാക് മണ്ണിൽ ടെസ്റ്റ് കളിക്കാനെത്തിയ ഇന്ത്യൻ ടീമിലെ ശ്രദ്ധേയ താരമായിരുന്നു ആ പത്തൊമ്പതുകാരൻ പയ്യൻ. പാക് കോച്ചിന്റെ പരിഹാസമൊന്നും ആ ബറോഡക്കാരനെ തളർത്തിയില്ല. പാക് പിച്ചുകളിൽ അവൻ വിശ്വരൂപം കാണിച്ചു. പാക് ക്രിക്കറ്റിലെ പേരുകേട്ട പല വൻമരങ്ങളും അയാൾക്ക് മുന്നിൽ കടപുഴകി. ആദ്യ ടെസ്റ്റിൽ തന്നെ രണ്ട് ഇന്നിങ്സിലുമായി പത്താൻ സ്വന്തമാക്കിയത് ആറ് വിക്കറ്റാണ്. രാഹുൽ ദ്രാവിഡിന്റെ കീഴിൽ ഇറങ്ങിയ ഇന്ത്യൻ ടെസ്റ്റ് ടീം രണ്ട് ഒന്നിന് അന്ന് പരമ്പര സ്വന്തമാക്കി. ടൂർണമെന്റിൽ അനിൽ കുംബ്ലെക്കൊപ്പം ഇന്ത്യൻ ബോളിംഗിൽ കുന്തമണയായത് miandad പരിഹസിച്ച അതേ ഇർഫാൻ പത്താനായിരുന്നു. I C സിയുടെ ആ വർഷത്തെ എമർജിംഗ് പ്ലെയർ പുരസ്കാരവും താരത്തെ തേടിയെത്തി. അതൊരു ടീസർ മാത്രമായിരുന്നു. യഥാർത്ഥ കഥ ആരംഭിക്കാനിരിക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. വർഷം രണ്ടായിരത്തി ആറ് ജനുവരി ഇരുപത്തിയൊൻപത് കറാച്ചി നാഷണൽ സ്റ്റേഡിയത്തിൽ ഇന്ത്യ പാകിസ്ഥാൻ മൂന്നാം ടെസ്റ്റ് അരങ്ങേറുന്നു. ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകരുടെ ഓർമ്മകളിലെ അവിസ്മരണീയ ദിനങ്ങളിലൊന്നാണത്. irfan pathan എന്ന ഇരുപത്തിയൊന്നുകാരന്റെ കരിയറിലെ ടേണിംഗ് പോയിന്റ്. പാകിസ്ഥാനെതിരെ ആദ്യ ഓവർ എറിയാൻ ഇന്ത്യൻ ക്യാപ്റ്റൻ രാഹുൽ ദ്രാവിഡ് പന്തേൽപ്പിച്ചത് പത്താനെ. ആദ്യ മൂന്ന് പന്തുകൾ പാക് ഓപ്പണർ സൽമാൻ ഭട്ട് പ്രതിരോധിച്ചു. എന്നാൽ നാലാം പന്തിൽ കഥ മാറി. സ്വിംഗ് ചെയ്ത് വന്ന ബറോഡക്കാരന്റെ ഫുൾ ലെങ്ത് ബോളിൽ ബാറ്റ് വെച്ച ഭട്ടിന് പിഴച്ചു. എഡ്ജ് ചെയ്ത പന്ത് ഒന്നാം സ്ലിപ്പിൽ രാഹുൽ ദ്രാവിഡിന്റെ കൈകളിൽ ചെന്ന് വിശ്രമിച്ചു. വൺ ഡൗണായി ക്രീസിലേക്ക് നടന്നെടുക്കുന്നത് പാക് നായകൻ യൂനിസ് ഖാൻ. ടെസ്റ്റിൽ നാൽപ്പത്തിയെട്ട് ശരാശരിയിൽ ബാറ്റ് വീശുന്ന ആതിഥേയരുടെ വൻമതിൽ. ക്രീസിലെത്തിയ യൂനുസ് ബാറ്റിങ്ങിനായി തയ്യാറായി. ഇർഫാൻ പത്താന്റെ പെർഫെക്റ്റ് ഇൻസ്വിംഗർ ബോൾ. ആ മാജിക് ഡെലിവറിയെ പ്രതിരോധിക്കാൻ യൂനുസ് ഖാനായില്ല. വിക്കറ്റിന് മുന്നിൽ കുരുങ്ങി സംപൂജ്യനായി മടക്കം. സാധാരണ മണിക്കൂറുകളോളം ക്ഷമയോടെ ക്രീസിൽ തുടരാറുള്ള താരം മൂന്ന് മിനിറ്റിനുള്ളിൽ കൂടാരം കയറി. പാക് ഗാലറിക്ക് അത് വിശ്വസിക്കാനായില്ല. നിശബ്ദത താളം കെട്ടിയ അന്തരീക്ഷം, ആഘോഷത്തിമിർപ്പിൽ എവേ ഗാലറി. ആദ്യ ഓവറിൽ ഇനി അവശേഷിക്കുന്നത് ഒരേ ഒരു പന്ത്. സ്ട്രൈക്കിംഗ് എൻഡിൽ പരിചയസമ്പന്നനായ മുഹമ്മദ് യൂസുഫ്, സമീപകാലത്തായി മിന്നും ഫോമിലുള്ള മധ്യനിര താരം. ഫീൽഡർമാരെ ചുറ്റും നിർത്തി ഇന്ത്യൻ നായകൻ രാഹുൽ ദ്രാവിഡ് രംഗം കൊഴുപ്പിച്ചു. ഹാട്രിക് വിക്കറ്റിലേക്ക് പന്തെറിയാൻ ഇർഫാൻ എത്തുന്നു. മറ്റൊരു പെർഫെക്റ്റ് ഇൻസ്വിംഗറിൽ മുഹമ്മദ് യൂസുഫ് ക്ലീൻ ബൗൾഡ്. ബാറ്റിനും പാഡിനും ഇടയിലുള്ള വിടവിൽ പന്ത് നേരെ മിഡിൽ സ്റ്റമ്പിലേക്ക്. പന്തിന്റെ ഗതി മനസ്സിലാക്കാതെ പാക് ബാറ്റർ നിരായുധനായി തല താഴ്ത്തി ഗാലറിയിലേക്ക്. ആദ്യ ഓവർ അവസാനിച്ചപ്പോൾ കറാച്ചി സ്റ്റേഡിയത്തിലെ വലിയ സ്ക്രീനിൽ തെളിഞ്ഞ ആ സ്കോർ ബോർഡ് ആരാധകരുടെ മനസ്സിൽ ഇന്നും ഉണ്ടാകും. റൺ എഴുതേണ്ടയിടത്ത് പൂജ്യം, വിക്കറ്റിന്റെ കോളത്തിൽ മൂന്ന്. ലോക ക്രിക്കറ്റിലെ അപൂർവങ്ങളിൽ അപൂർവമായൊരു സ്കോർ ബോർഡ്. കമന്ററി ബോക്സ് ഇങ്ങനെ ശബ്ദിച്ചു: sensational, unbelievable stuff for Irfan Pathan.
ഇന്ത്യ പാക് cricket ചരിത്രത്തിലെ മനോഹര നിമിഷങ്ങളിൽ ഒന്നായിരുന്നു അത്. ടെസ്റ്റ് ക്രിക്കറ്റിൽ ആദ്യ ഓവറിൽ ഹാട്രിക് നേടുന്ന ആദ്യ താരമായി മാറുകയായിരുന്നു ഇർഫാൻ. സഹതാരങ്ങൾ അയാളെ എടുത്തുയർത്തിയാണ് ഹാട്രിക് നേട്ടം ആഘോഷമാക്കിയത്. ഡ്രസ്സിംഗ് റൂം ഒന്നടങ്കം എഴുന്നേറ്റ് നിന്ന് കൈയടിച്ചു. പാകിസ്ഥാനിലെ ഓരോ തെരുവിലും ഇർഫാൻ പത്താനെ പോലെയുള്ള ബൗളർമാരുണ്ടാകുമെന്ന മിയാൻദാദിന്റെ പരിഹാസത്തിന് ഇതിലും മികച്ചൊരു മറുപടി നൽകാനില്ലായിരുന്നു. നിങ്ങളുടെ തെരുവിൽ തിരഞ്ഞാൽ ഇർഫാൻ പത്താനെ ലഭിക്കില്ല, ഇയാളെപ്പോലെ ഒരാൾ മാത്രമേ ഉള്ളൂ. ആ ഒരൊറ്റ മത്സരം കൊണ്ട് പാകിസ്ഥാന് മുന്നിൽ ഇന്ത്യ പറയാതെ പറഞ്ഞു വച്ചതും ഇതായിരുന്നു. ആ ഇന്നിങ്സിൽ അഞ്ച് വിക്കറ്റ് നേട്ടവും ഇടങ്കയ്യൻ മീഡിയം പേസർ സ്വന്തമാക്കി. ചെറിയ റണ്ണപ്പിൽ ക്രീസിലേക്കെത്തി ഇൻസ്വിങ്ങിലും ഔട്ട്സ്വിങ്ങിലും ഒരുപോലെ മായാജാലം കാണിച്ച ആ പയ്യന്റെ ടെസ്റ്റ് കരിയർ പക്ഷേ അധികകാലം മുന്നോട്ട് പോയില്ല. പ്രതിഭയുള്ള യുവതാരം എന്ന മാധ്യമ തലക്കെട്ടുകൾക്കപ്പുറം റെഡ് ബോൾ ക്രിക്കറ്റിൽ പലപ്പോഴും താരത്തിന് അവസരങ്ങൾ ലഭിച്ചില്ല എന്ന് പറയുന്നതാകും ശരി. മീഡിയം പേസറിൽ നിന്ന് ഓൾറൗണ്ടർ റോളിലേക്കുള്ള ട്രാൻസ്ഫോർമേഷനും തിരിച്ചടിയായി. ബാറ്റിംഗിൽ കൂടി ശ്രദ്ധ കേന്ദ്രീകരിച്ചതോടെ ബോളിംഗിൽ പലപ്പോഴും പഴയ മൂർച്ച നഷ്ടമായി. ആക്ഷനിൽ വരുത്തിയ മാറ്റം തന്റെ വജ്രായുധമായ സ്വിംഗ് ബോളിംഗിലെ നിയന്ത്രണവും നഷ്ടപ്പെടുത്തി. രണ്ടായിരത്തി ആറിൽ ഓപ്പണിംഗ് ഓവറിൽ ഹാട്രിക് മികവ് നേട്ടം കൊയ്ത പത്താൻ രണ്ടു വർഷങ്ങൾക്കിപ്പുറം ദക്ഷിണാഫ്രിക്കൻ പര്യടനത്തിലൂടെ റെഡ് ബോൾ ക്രിക്കറ്റിന് ഫുൾ സ്റ്റോപ്പ് ഇട്ടു. ടെസ്റ്റ് വേദികളെ അടക്കി വാഴേണ്ടിയിരുന്ന ഒരാൾ ആകെ കളത്തിലിറങ്ങിയത് ഇരുപത്തിയൊൻപത് മത്സരങ്ങളിൽ മാത്രമാണെന്നറിഞ്ഞാൽ ആരാധകർ അത്ഭുതം കൂറും. ടെസ്റ്റ് ക്രിക്കറ്റിൽ പലവരും അവഗണിക്കപ്പെട്ടെങ്കിലും ഏകദിനത്തിൽ ഓൾറൗണ്ടർ റോളിൽ ഇർഫാൻ നീലക്കുപ്പായത്തിലെ അവിഭാജ്യ ഘടകമായി വളർന്നു. കപിൽ ദേവിന് ശേഷം ഒരു ലക്ഷണമൊത്ത ഓൾറൗണ്ടർ എന്ന ലേബലും താരത്തിന് ചാർത്ത് നൽകി. വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ ബോളിംഗിലും ബാറ്റിംഗിലും ഒരുപോലെ തന്റെ പ്രതിഭയെ അടയാളപ്പെടുത്തി പത്താൻ. രാഹുൽ ദ്രാവിഡിന്റെയും എം എസ് ധോണിയുടെയും ക്യാപ്റ്റൻസിയിൽ ശ്രദ്ധേയ പ്രകടനം. അന്നത്തെ ഇന്ത്യൻ പരിശീലകൻ ഗ്രേഗ് ചാപ്പലും താരത്തെ ചേർത്ത് നിർത്തി. ബാറ്റിംഗ് ഓർഡറിൽ പലപ്പോഴും സ്ഥാനക്കയറ്റം നൽകി. ടോപ്പ് ഓർഡറിലെ പ്രധാന വിക്കറ്റുകൾ പിഴുതും മധ്യനിരയിൽ ബാറ്റിംഗിൽ നിർണായക റൺസ് കൂട്ടിച്ചേർത്തും ടീമിൽ പടർന്നു. ഇതിനിടെ കുട്ടി ക്രിക്കറ്റിലും ബറോഡക്കാരൻ വരവറിയിച്ചു. സീനിയർ താരങ്ങളെ ഒഴിവാക്കി മഹേന്ദ്ര സിംഗ് ധോണിക്ക് കീഴിൽ യുവസംഘത്തെ പ്രഥമ ടി ട്വന്റി ലോകകപ്പിന് വിടാമെന്ന് ബി സി സി ഐ തീരുമാനിച്ചപ്പോൾ അതിൽ ഈ ഇരുപത്തിരണ്ടുകാരനും സ്ഥാനം പിടിച്ചു. ഗ്രൂപ്പ് ഘട്ടത്തിലടക്കം മിന്നും പ്രകടനങ്ങൾ. ഒടുവിൽ പാകിസ്ഥാനെതിരായ ഫൈനലിൽ നാല് ഓവറിൽ പതിനാറ് റൺസ് വഴങ്ങി മൂന്ന് വിക്കറ്റ്. പ്രഥമ ടി ട്വന്റി ലോക കിരീടം ഇന്ത്യ ഉയർത്തുമ്പോൾ ഫൈനലിലെ താരമായി തെരഞ്ഞെടുത്തതും ഇർഫാനെയായിരുന്നു. ടെസ്റ്റിൽ തുടങ്ങി ഏകദിനത്തിലും പിന്നീട് ടി ട്വന്റിയിലും വിസ്മയിപ്പിച്ച കരിയർ. ഒടുവിൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ശ്രീലങ്കക്കെതിരെ അവസാന ഏകദിനവും അതേ വർഷം ഒക്ടോബറിൽ ദക്ഷിണാഫ്രിക്കക്കെതിരെ അവസാന ടി ട്വന്റിയും കളിച്ച് ഒൻപത് വർഷം മാത്രം നീണ്ടുനിന്ന രാജ്യാന്തര കരിയറിന് വിരാമം വിട്ടു പത്താൻ.
ഇരുപത്തിയൊൻപത് ടെസ്റ്റുകളിൽ നിന്നായി ആയിരത്തി ഒരുന്നൂറ്റി അഞ്ച് റൺസും നൂറ് വിക്കറ്റും നേടിയ താരം നൂറ്റി ഇരുപത് ഏകദിനങ്ങളിലാണ് ഇന്ത്യൻ ജേഴ്സി അണിഞ്ഞത്. നൂറ്റി എഴുപത്തിമൂന്ന് വിക്കറ്റും ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് റൺസുമാണ് സമ്പാദ്യം. ഇരുപത്തിനാല് ടി ട്വന്റി മത്സരങ്ങളിലും പത്താൻ കളത്തിലിറങ്ങി. മൂന്ന് ഫോർമാറ്റിലുമായി മുന്നൂറ്റിയൊന്ന് വിക്കറ്റുകളാണ് നേട്ടം. പതിമൂന്ന് മാൻ ഓഫ് the match അവാർഡുകളും താരത്തെ തേടിയെത്തി.